ശന്തനു മഹാരാജാവിന് സത്യവതിയിലുണ്ടായ പുത്രന്മാരായിരുന്നു ചിത്രാംഗദനും വിചിത്രവീര്യനും. ഒരു യുദ്ധത്തിൽ ചിത്രാംഗദൻ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വിചിത്രവീര്യൻ രാജാവാകുന്നു. പാണ്ഡുവും ധൃതരാഷ്ട്രരും. വിചിത്രവീര്യൻ വളരെ ദുർബലനായിരുന്നല്ലോ. അതുകൊണ്ട് ഭീഷ്മർ വ്യാസമഹർഷിയോട് അംബികയ്ക്കും അംബാലികയ്ക്കും പുത്രസൗഭാഗ്യം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്. മഹർഷി കൊട്ടാരത്തിലെത്തി. എന്നാൽ വ്യാസമുനിയെ കണ്ട് ഭയന്ന അംബിക കണ്ണുകൾ ഇറുക്കിയടച്ചു. അതുകൊണ്ട് അവൾക്ക് പിറന്ന പുത്രൻ അന്ധനായി. അതായിരുന്നു ധൃതരാഷ്ട്രർ. മുനിയെ കണ്ടപ്പോൾ അംബാലിക വിളറി വെളുത്തുപോയി. അവൾക്കു പിറന്ന പുത്രൻ ദേഹമാകെ പാണ്ഡു പിടിച്ചവനുമായി. ആ കുമാരൻ പാണ്ഡു എന്നറിയപ്പെട്ടു. വിചിത്രവീര്യന്റെ ഭാര്യമാരാണ് അംബികയും അംബാലികയും. അവർക്കുണ്ടാകുന്ന പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡു. എന്നാൽ വ്യാസമുനിയെ യാതൊരു ഭയവും കൂടാതെ ഒരു കൊട്ടാരദാസി സ്വീകരിച്ചു. മുനിയുടെ എല്ലാ ഗുണങ്ങളോടും കൂടി ഒരു പുത്രൻ അവർക്ക് ജനിച്ചു. അവരാണ് വിദുരർ. മൂത്ത കുമാരൻ ധൃതരാഷ്ട്രർ അന്ധനായതിനാൽ പാണ്ഡുവാണ് രാജ്യം ഭരിച്ചിരുന്നത്. ഹസ്തിനപുരമായിരുന്നു തലസ്ഥാനം. ഭീഷ്മർ രക്ഷിതാവായി നിലകൊണ്ടു. രാജാവായ പാണ്ഡു കുന്തിയെയും മാദ്രിയെയും വിവാഹം കഴിക്കുന്നു. ധൃതരാഷ്ട്രർ ഗാന്ധാര രാജകുമാരിയെ പത്നിയാക്കി. തൻ്റെ ഭർത്താവിനില്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ട എന്നു നിശ്ചയിച്ച് ആ പതിവ്രത സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടി അന്ധത്വം വഹിക്കുകയാണ്. ധൃതരാഷ്ട്രർ ദുഃഖിതനായിരുന്നു. മൂത്തവനായിരുന്നിട്ടും രാജ്യാവകാശം തനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത്. മുതിർന്നവരെല്ലാം കൂടിയെടുത്ത ഒരു തീരുമാനത്തിന് എതിരു നിൽക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. വളരെയധികം അമർഷത്തോടുകൂടി ധൃതരാഷ്ട്രർ കഴിഞ്ഞുകൂടി. ആ രാജവംശത്തിനെ വിധി പിന്നെയും കുഴക്കി. വളരെ കാലം കഴിഞ്ഞിട്ടും പാണ്ഡുവിനും ധൃതരാഷ്ട്രർക്കും കുഞ്ഞുങ്ങളുണ്ടായില്ല. കിരീടാവകാശി വേണ്ടേ? ഭീഷ്മരും ഇതോർത്ത് വളരെയധികം ദുഃഖിതനായിരുന്നു. ഒരുപാട് പേരുകൾ ഇതിൽ വരുന്നുണ്ട്. ഓരോരുത്തരെയും വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത ഭാഗം പഞ്ചപാണ്ഡവന്മാർ ആരെന്നും കൗരവർ ആരെന്നും മനസ്സിലാക്കാം. Okay, thank you.